കണക്ക് നോക്കാൻ അറിയില്ലാന്നുണ്ടെങ്കിൽ ഓനൊക്കെ എന്ത് കണക്കാ പഠിച്ചിട്ടുണ്ട് എല്ലാം.
എടാ, അത് തവള.
ഏ? ആരെ? എന്താ വിളിച്ചേ? ചീർക്കൽ കുത്തേക്കാ ഞാൻ.
പെട്രോൾ പമ്പുകളിലെ ശൗചാലയങ്ങൾ പൊതു ശൗചാലയങ്ങളല്ലെന്ന് ഹൈക്കോടതി. പമ്പുകളിലെ ശൗചാലയങ്ങൾ ഉപഭോക്താക്കൾക്ക് മാത്രമാണ്. പെട്രോളിയം വ്യാപാരി
ആരെ വിളിച്ചാ തവളേന്ന്? ഏ?
അതല്ല കോയക്ക, തവള്ളം കൊടുത്താലാണ് മീനെ കിട്ടുക. ഞങ്ങൾ മീൻ പിടിച്ചാൻ പോവാണ്.
ആ, അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് തന്നു. അല്ലെ ഒക്കെ കൂടി ഞാൻ ഒറ്റ കൊക്കമ്മ കൊടുത്താണ് ഞാൻ.
എടാ, ഞാൻ ജോർജിയന്റെ കാരപ്പാനോട് പറഞ്ഞു, മൂപ്പരത് കേൾക്കണില്ല. അതിന് ഇന്റെ മാർക്കിന് എവിടെ ഇവിടെ സീറ്റ് കിട്ടുക? നിങ്ങളൊക്കെ ഏതായാലും ഇപ്പൊ ഒരു നല്ല
എന്നാണ് ചൂടിലോട്ട് ഞാൻ എല്ലാം മനുഷ്യനെ കളിയാക്കി.
കോയുള്ളത് എവിടേക്ക് വാല ചൂട്ടമാര് പോണോ?
അതിന്റെ കൂട്ടൊന്നും പറണ്ട പുളിഞ്ചോടെ ഇന്റെ
സംഘടന നൽകിയ ഹർജിയിലാണ് ഹൈക്കോടതിയുടെ ഇടക്കാല ഉത്തരവുണ്ടാകുന്നത്.
എവിടുക്കാ എവിടുക്കാ?
ഞാനേ ഒന്ന് ബാത്റൂമിൽ പോകണം, അർജന്റ് ആണ്.
കമ്പനിയിൽ കുറച്ച് ഡിഗ്രിക്കാരെ കൊണ്ട് നിർത്തിക്കോളാം ഞാൻ കണക്ക് വെക്കാനേ. GSന്റെ ബില്ലും ഇൻകം ടാക്സും ഒക്കെ കൂടെ വന്നിട്ട് മോളേറി കിടക്കണം. ഐറ്റങ്ങൾക്ക് അതൊന്നും നോക്കാൻ വെച്ചാന്ന് ആകെ പുറത്തം മുട്ടിക്കണം ഞാൻ.
എന്താ പെട്രോൾ അടിച്ച്?
പെട്രോൾ ഞാൻ വേറെ പമ്പിൽ നിന്ന് 2000 റുപ്യക്ക് അടിച്ചു കൊടുക്കും.
എന്നാ ഇജ്ജ് അവിടുത്തെ ബാത്റൂമിൽ പോയാൽ മതി.
അത് 40 കിലോമീറ്റർ അപ്പുറത്താണേ.
അതിന് കുഴപ്പമില്ല.
എന്താ കാട്ടേണ്ടത് ഒരു പുറത്തല്ലേ?
അതിനെന്തിനാ പേടിച്ചണു? ആ വീരാൻ ചെറുക്കൻ അങ്ങനത്തെ എന്തൊക്കെയല്ലേ പഠിച്ചണ്? ഇജ്ജ് അവിടെ നിന്ന് പോയോക്കാ.
ആരെ, നീർക്കോലിന്റെ?
ആന്ന്, എന്നിട്ട് എന്റെ ചെറുക്കൻ പഠിപ്പിച്ചോളാ. എന്നാ പിന്നെ എനിക്ക്
നല്ല നിലയിലെത്തിയില്ലേ? I biscuit for you, അല്ല, I respect for you. ഏതായാലും ഞാൻ ഒരട്ടം കൂടി ഒന്ന് ചോദിച്ചോക്കട്ടെ. തന്തായി പോയില്ലണി. ആ.
അവിടെ പോയിക്കോ. നിങ്ങളെ പോലെ തന്നെ പിടിച്ചാലാണ് ഇന്നെ ഇവിടെ നിർത്തിക്കുന്നത്. നിങ്ങളെ അവിടുന്ന് ഇവിടുന്ന് മണ്ടി കണ്ട് വരിക, കക്കൂസം നടക്കുക, അതിന്റെ പണികളൊക്കെ ഞങ്ങൾക്ക് ഫുള്ള് വരുന്നത്.
അർജന്റ്.
കണക്കൊക്കെ വേറെ ആളെ വെക്കണോ?
അതും ശരിയാണ്. ഡിഗ്രി കഴിഞ്ഞാൽ ഇങ്ങനെ കുടി കുത്തന്നിട്ട് കാര്യം.
ഇപ്പപ്പാ, നിങ്ങളമ്മ കഞ്ഞുടിച്ചാൻ വിളിച്ചിട്ടുണ്ട്.
മമ്മ.
തെറിച്ചതാ ആ പന്നി എന്താ കാട്ടിയത്?
നമ്മളെ നാടെന്നാ നന്നാകുക?
ആയിക്കോട്ടെ.
എന്തായിരുന്നു?
ആ, ഇപ്പച്ചേ
ഇന്ന കുറ്റം പറഞ്ഞുകൊണ്ട് നടന്നൊരു കാര്യമില്ല. ഇത് കഴുത്തിലിടുന്നുണ്ടെങ്കിലേ ഡോക്ടറാവാം.
എനിക്ക് പഞ്ഞക്കാനാകുമ്പോ ഞാനാണ്ട് പറയും, പോളോട് അവിടെ തൊള്ള പൂട്ടിക്കാൻ പറയാം.
നീർക്കോലിയേ, നീർക്കോലിയേ.
കൾച്ചർ ഇല്ലാത്ത തെണ്ടികള്.
ഒരു നിയമാകുമ്പോ അത് പാലിക്കാല മര്യാദയിലും കാണിക്കടാ.
പാന്റും ഷൂസൊക്കെ ഇട്ട് ഇങ്ങനെ വന്നിക്ക പർമാണികള്.
ഞങ്ങള് കണ്ടോ, മാന്യമായിട്ട്.
ആ, എവിടുക്ക അങ്ങട്ട്? ഇവിടെ വീരാനെ.
ആ.
അന്റെ ചെറുക്ക ഡിഗ്രി എന്തോ പഠിച്ചില്ലേ?
പടച്ച തമ്പുരാനെ, ചെകിരി കടിച്ചിക്കേ.
കാര്യം സാധിച്ചു, ആർക്കും ഒരു ശല്യമല്ല.
പഠിച്ചണം, മനുഷ്യനാവിടെ ആദ്യം. എന്നിട്ടുണ്ടാക്കുന്ന നിലയും വിലയൊക്കെ.
അതിന് ഉപ്പ പഠിച്ച ഇന്ത്യ അല്ല, വെറും ഇന്ത്യ.
അതെ.
സെൻസ് വേണം.
അതെ.
സെൻസിബിലിറ്റി വേണം.
അതല്ല, അന്റെ ചെറുക്ക ഇൻകം ടാക്സിന്റെ എന്തൊക്കെ പഠിച്ചാൻ പോയില്ലേ?
ഓൻ ആ ഡാൻസ് ഒന്നും പഠിച്ചില്ല, വേറെ എന്തോ ബ്രേക്ക് ഡാൻസ് എന്തൊക്കെയോ പഠിച്ചിക്കണോ തോന്നുന്നുണ്ട്. എത്ര സ്റ്റെബിലിറ്റി വേണം.
അപ്പോട്ടാ സെൻസിറ്റീവിന്റെ ഒരു കണ്ടേ കാട്ടിക്കാ.
അതല്ല, എത്താണ്? അതല്ല പച്ചേ, എനിക്ക് നീറ്റ് കഴിഞ്ഞിട്ട് സീറ്റ് കിട്ടാനില്ല.
അനക്ക് നീച്ച് വരുമ്പോ സീറ്റ്.
തവള ജി പറയണ അവര് വെള്ളം കളിച്ചേക്കണു.
കേറ്റിൽ വെള്ളം കണ്ടേ അവലും വെള്ളം കലക്കാം.
ആ, ജപ്പള വന്നിരിക്ക.
കിട്ടില്ലാന്നുണ്ടെങ്കിൽ എന്നോട് പറഞ്ഞാ പോരെ? എന്റെ ഫോൺ എടുക്കേ, ഇങ്ങനെ എടുക്കേ. ആ LP സ്കൂളത്തെ ഹെഡ്മാസ്റ്ററിന്റെ ചങ്ങായിയാണ്, ഞാൻ വിളിച്ചു പറഞ്ഞോളാം.
അല്ല, അത് ആ സീറ്റല്ല. മറിയാമ്മ, പടക്കം പൊട്ടി വെച്ച് കേട്ടില്ലേ? ചായ വന്നിക്കണു, ലേസം കോയടുത്താ.
എല്ലാം അനക്കിപ്പോ ചെവി കേൾക്കുണ്ടോ?
അതിന് എന്റെ ചെവിക്ക് ഒരു പ്രശ്നമില്ലല്ലോ, എന്റെ പ്രശ്നം.
നിക്കേ, ഞാൻ വിളിച്ചോളാം.
അല്ല പച്ചേ, സ്കൂൾക്കുള്ള ഇപ്പച്ചേ ഞാൻ പറയണു.
ആ മാഷെ കൊമ്പക്കാട് പോയാ.
അന്റെ ചെറുക്കൻ ഡിഗ്രി കഴിഞ്ഞിട്ട് വേറെന്തോ പഠിച്ചിട്ടല്ലേ വലിയൊരു ജോലിയിലൊക്കെ കയറിയത്?
ആ അത് ഞാനല്ല പഠിപ്പിച്ചേ, ഏതോ CA-കാരനാണല്ലോ
അതെന്താണ്?
സ്കൂളിൽ ചെറിയൊരു സീറ്റ് ഒഴിവുണ്ടാവോ? ആ മൂന്നിലോ നാലിലോ വലിയൊരു തടിയൊന്നുമില്ലല്ലോ, ചെറിയൊരു സീറ്റ് മതി. ഒരു ഒന്ന് രണ്ട് കുട്ടികളെ ഒന്നു നിരക്കിക്കാണ്ട് അവിടെ ഇരുത്താനേ.
പഠിപ്പിച്ച. അതിനെ കുറിച്ച് വല്ലാതെ അറിയില്ല തവളെ. ഓനേ ഓൺലൈനിലാ പഠിച്ചേ, പക്ഷെ ഓരോ ഓഫീസ് ഇവിടെ അടുത്ത് അവിടെ ഉണ്ട്, അവിടെ വേണേ ഒന്ന് പോയോക്കാം.
ആ ആഹാ ആ ആ എന്നാ നടക്കേ.
ആ ആ ആ ആയിക്കോട്ടെ, ഇത്രേ ഉള്ളൂ. എനിക്കൊരു സീറ്റ് വേണമെന്നുണ്ടെങ്കിൽ എന്നോട് പറഞ്ഞാ പോരെ.
LP സ്കൂളിലെ സീറ്റൊക്കെ ആർക്കാ വേണ്ടിയത്? നീറ്റിൽ മാർക്കില്ലാത്തോണ്ട്
കടക്കേന്നല്ല നടക്കേന്ന്.
തന്നെ പറയാമാ, ചായ വേണ്ട.
ആ അപ്പൊ ചങ്കള, ഇതാണ് നമ്മളാ പറഞ്ഞ Althaf school of taxation.
Seat കിട്ടാല്ലാന്ന് പറഞ്ഞതേ. ഇന്റെ ചങ്ങായിമാരൊക്കെ MBBS പഠിക്കാൻ ജോർജിക്ക് പോയി.
എന്നാ പറയണ്ടേ, ജോർജ ഓന്റെ വലിയ കമ്പനിയല്ലേ, ഞാൻ വിളിച്ചാ കേക്കൂലോ.
ആരാ രണ്ട് കോയാക്കല്ലേ?
ബിരിയാണി ഒക്കെ കാക്കച്ചാൾ പോയി പറഞ്ഞു. എന്നിട്ട് ഈ നാട്ടിലുള്ള പെണ്ണുങ്ങൾ അറിഞ്ഞിട്ടില്ലേ?
ആ കൊമ്പങ്ങാടാണ്, ഇളകി വരുന്നുണ്ട്.
അയാളെ
കൊല്ലാ.
ഹലോ കൊമ്പക്കാട് പോയാ ജോർജെ. ആ ഇത് ആരൊക്കെ പഠിപ്പിച്ചാ വിട്ടു പറഞ്ഞു?
ആ ജോർജ് അല്ല പച്ചേ, നിങ്ങക്ക് തീരെ
എന്ത്
5000 റുപ്യ തരാണ്ട് തരാൻ പറയട്ടോ.
ആ
ഞാൻ ഇവിടെ ഇതാന്ന് പറഞ്ഞു കേട്ടോ.
കാര്യം ഞാൻ ഏറ്റു.
കാളി എവിടെ?
അമ്മ ഇവിടെ ഇല്ല.
ഇങ്ങോട്ട് പാടുന്ന ചോർന്ന് കാളി.
അമ്മ
ഹലോ ജോർജെ, അന്നോടല്ല, അന്തല്ലേ ചോദിച്ചാ, അന്നോടല്ല, അന്നോടല്ല, തന്തേന്നോ ജോർജിനോട് അന്തല്ലേന്നോ?
ഞാൻ തന്തനോട് ചോദിച്ചേ. ചേച്ചിയെ, അമ്മയ്ക്ക് കൊടുക്കാനുള്ള 5000 റുപ്യ കൊടുക്കാൻ അമ്മനെ കാണാൻ പറ്റൂല.
അന്റെ അമ്മക്ക് 5000 റുപ്യ അല്ല 5 ലക്ഷം റുപ്യ എടുക്കാനാ ഞാൻ വന്നിക്കണത്.
ആണോ?
ആ
അപ്പൊ അമ്മ ഇവിടെ ഉണ്ട്. അമ്മ ഇപ്പൊ വരും. ചേച്ചിയെ,
ആരെ ഇത് നമ്മളെ വരല്ലേ? ഇങ്ങോട്ട് വാ.
പടച്ചോന് വിചാരിച്ച് ഞാൻ പറയണൊന്ന് കേക്കുവോ?
ആ പറ, ഞാൻ കേക്കാം.
കോഴിക്കോട് പുതിയ 5 ലക്ഷം റുപ്യ ഇങ്ങോട്ട് കാട്ടിയാണ്.
ഇത് അനക്കുള്ളതല്ല, ഇത് പെണ്ണുങ്ങൾ പങ്കെടുക്കുന്ന പരിപാടിയാണ്, ഓൽക്കുള്ളതാണ്.
ആ നിങ്ങൾ അടുത്ത കുമ്പത്തിൽ വരും. അപ്പൊ ഞങ്ങൾക്ക് ഞാൻ എഡ്വിസ്റ്റ എന്ന് പറഞ്ഞിട്ട് ഒരു സ്റ്റഡി അബ്രോഡ് ഉണ്ട്.
ആ ആ
നീറ്റ് ജസ്റ്റ് ഒന്ന് പാസ്സായാ മതി.
അതൊക്കെ വലിയ പൈസ ആവും.
ഇല്ല പച്ചേ, നാട്ടിൽ പഠിക്കണതിന്റെ പകണ്ണട്ട.
21-ാം തീയതി നടക്കുന്ന പരിപാടിക്കത്തെ കുമ്പത്തിലതിന് കാര്യം.
മാന്യ സദസ്സിന് നമസ്കാരം.
കാളിയേ,
എന്താ കിട്ടിയോ?
അതൊക്കെ വന്നപ്പോഴേ കിട്ടി.
ആ
അതിന്റെ പൈസ കൊടുത്താൽ മതി ജോർജിയ പോയി പഠിക്കാൻ.
നേരോ?
ആ കോഴിക്കോട് പുതിയറ.
ഇവരെ ഓഫീസ് എവിടെയെന്ന് പറഞ്ഞു? ആ പുതിയ അറിയിക്കാണെങ്കിൽ ഒന്ന് പുതിയ ആപ്പിളായിട്ട് പോകാം.
നിനക്ക് അടിപൊളിയായിട്ട് ബിരിയാണി വെക്കാൻ അറിയോ?
നല്ലോണം അറി.
ആ എന്നാ എനിക്ക് 5 ലക്ഷം റുപ്യ ആളെ വകുപ്പുണ്ട്.
ആ ആ എന്താ 5000 റുപ്യ അവിടെ?
ആ എങ്ങനെയാന്നുള്ളത് ഞാൻ പറഞ്ഞുതരണ്ട്.
മനുഷ്യന്റെ തലന്റെ താല്പര്യം എപ്പോഴും
കാലിക്കറ്റ് എഡ്വിസ്റ്റ ഇന്റർനാഷണൽ മെയിൻലി ചെയ്യുന്നത്.
മാറിയില്ല. ബിരിയാണി ചെമ്പോടെ.
അതുണ്ട്.
കോയക്കൊന്നവിടെ നിന്നാണി.
എന്തേ
നിങ്ങളല്ലേ ബിരിയാണി വെക്കാൻ അറിഞ്ഞാൽ 5 ലക്ഷം റുപ്യ കിട്ടുമെന്ന് കാളിയമ്മനോട് പറഞ്ഞത്? എന്ത് സംഭവം?
അതിന് എനിക്ക്